ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു യാത്രയിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ നമ്മളുടെ ഈ എപ്പിസോഡിന് കുറച്ച് പ്രത്യേകതകളുള്ള ഒരു എപ്പിസോഡാണ്. അതുകൊണ്ട് നിങ്ങളോടെല്ലാവരോടും എൻ്റെ എന്താ പറയുക, മനസ്സ് തുറന്ന അല്ലെങ്കിൽ മനസ്സ് നിറഞ്ഞ ഒരു നന്ദി അറിയിക്കേണ്ടതായിട്ടുണ്ട്. ഞാനിപ്പോഴൊരു ചെറിയൊരു ഞാൻ പണ്ട് കേട്ട അമ്മ പാടിയിട്ടുള്ള ഒരു സംഗതി, ഒരു പാട്ടുണ്ടായിരുന്നു. മുത്തുകൊണ്ടെൻ്റെ മുറം നിറഞ്ഞു, പവിഴം കൊണ്ടെൻ്റെ പറ നിറഞ്ഞു, നിറഞ്ഞിട്ടും നിറഞ്ഞിട്ടും നിറയാത്തതൊരു പാത്രം മനസ്സു മാത്രം, എൻ്റെ മനസ്സു മാത്രം. നമ്മുടെ മനസ്സ് നമ്മൾ എത്രമാത്രം നമുക്ക് എല്ലാം വന്നു കഴിഞ്ഞാലും നമ്മുടെ മനസ്സൊരിക്കലും നിറഞ്ഞ് കവിയുകയില്ല എന്നതാണ് കവിഭാവന. കവികൾ അങ്ങനെയാണ് വർണ്ണിക്കുന്നത്. കവികൾ തന്നെയല്ല, നമുക്കൊക്കെ നമ്മളുടെ അനുഭവങ്ങളിൽ നിന്ന് നമുക്കറിയാം. പക്ഷേ അങ്ങനെയൊക്കെയാണെങ്കിലും ചില സമയത്ത് നമ്മളുടെ മനസ്സിങ്ങനെ നിറഞ്ഞ് കവിഞ്ഞു പോകും അല്ലേ? നമുക്ക് സന്തോഷം കൊണ്ട് ആഹ്ലാദം കൊണ്ടൊക്കെ നമ്മുടെ മനസ്സിങ്ങനെ നിറയാറുണ്ട്. അങ്ങനെ മനസ്സ് നിറഞ്ഞ ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോൾ. അത് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, എനിക്ക് ധാരാളമായിട്ടുള്ള എൻ്റെ പ്രവർത്തനങ്ങൾക്ക്, എഴുത്തിൻ്റെ മികവുകൾക്ക്, അല്ലെങ്കിൽ ഞാൻ വർക്ക് ചെയ്യുന്ന ഫീൽഡിൻ്റെ അതിനൊക്കെ എനിക്ക് ധാരാളം അംഗീകാരങ്ങൾ സംസ്ഥാനത്തിൽ നിന്നും ദേശീയ തലത്തിലൊക്കെ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അംഗീകാരങ്ങൾ ലഭിക്കുക എന്ന് പറഞ്ഞത് നമുക്ക് എപ്പോഴും ഒരു എന്താണ് ഈ അംഗീകാരങ്ങൾ എന്ന് പറയുന്നത്, നമ്മളെ 10 പേര് നമ്മളെ അക്സെപ്റ്റ് ചെയ്യുക, അല്ല അംഗീകരിക്കുക, എടാ കൊച്ചേ നന്നായിട്ടുണ്ട് കേട്ടോടാ മോനെ, അല്ലെങ്കിൽ എടാവേ നീ നന്നായി ചെയ്തു എന്ന് മറ്റുള്ളവർ നമ്മളോട് പറയുമ്പോഴേക്കും നമുക്കതൊരു അഭിമാനമാണ്. നമുക്ക് കൂടുതൽ കൂടുതൽ പ്രവർത്തിക്കാനുള്ള ഒരു എന്താ പറയുക, ഒരു പ്രചോദനമാണത്. അപ്പോൾ ഇങ്ങനെയൊരു അംഗീകാര മികവ് എനിക്കിപ്പോൾ നിങ്ങൾ നൽകിയിരിക്കുകയാണ്. കാരണം നമ്മളുടെ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകൾ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ ചെറിയ കുഞ്ഞി ചാനലിന് ഇപ്പോൾ അത് 50,000-ൻ്റെ മികവിലേക്ക് വന്നിരിക്കുകയാണ്. നമുക്കിപ്പോൾ നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ വിശ്വസിക്കുന്ന, നമ്മളുമായി ഒത്തുചേർന്ന് നിൽക്കുന്ന നമ്മുടെ കുടുംബത്തിൽ ഇപ്പോൾ 50,000 അംഗങ്ങളാണ് നമ്മുടെ കുടുംബത്തിൽ ചേർന്നിരിക്കുന്നത്. എൻ്റെ വീട്ടിൽ എനിക്കിപ്പോൾ 50,000 പേര് എന്നോടൊപ്പമുണ്ട്. എൻ്റെ സങ്കടങ്ങളും എൻ്റെ സന്തോഷങ്ങളും അല്ലെങ്കിൽ എനിക്ക് പറയാനുള്ളത് എല്ലാം എനിക്ക് മനസ്സ് തുറന്ന്, ചിലപ്പോൾ ധാരാളം വിമർശനങ്ങളൊക്കെ ധാരാളം ആളുകൾ പറയാറുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിലൊക്കെ ആകുമ്പോൾ വഴക്കുണ്ടാക്കുകയും പ്രശ്നങ്ങളുണ്ടാക്കുകയും തല്ലുപിടിക്കുകയൊക്കെ നമ്മൾ ചെയ്യുമല്ലോ. അപ്പം നമ്മളതിനകത്ത് തെറ്റും ശരികളുമൊക്കെ ഉണ്ടാകും. അഭിപ്രായ സ്വാതന്ത്ര്യം നമ്മുടെ വീട്ടിലൊക്കെ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ കുടുംബത്തിനും. അല്ല, അപ്പോൾ ഉള്ളത് നമുക്ക് തുറന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പം ഞാൻ എൻ്റെ ഒരു നമ്മുടെ ഒരു ചെറിയ വേറിട്ട സംഗതി എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളെല്ലാവരും ചേർത്ത് പിടിക്കുന്നതെന്നാണ്. ആരെയാണ് നമ്മൾ ചേർത്ത് പിടിക്കുന്നത്? ആരുമില്ല എന്ന് വിശ്വസിക്കുന്ന ചില ആൾക്കാരുണ്ട്. ഈ പ്രായമായ തള്ളമാരെക്കുറിച്ചോ അല്ലെങ്കിൽ എന്നോടൊരാൾ ചോദിച്ചതാണ്, ഈ അപ്പൂപ്പന്മാരെക്കുറിച്ചോ അമ്മമ്മമാരെക്കുറിച്ചോ ഒന്നും നിങ്ങൾക്ക് വർത്തമാനം പറയാം, സാറിന് വരെ പണി. എൻ്റെ യൂണിവേഴ്സിറ്റിയിൽ എൻ്റെ സഹാധ്യാപകനോട് ചോദിച്ചാണ്, അദ്ദേഹത്തിന് 60 വയസ്സാകുന്നു, പക്ഷേ എന്നോട് ചോദിച്ചതാണ്, സാറിന് വേറെ പണിയൊന്നുമില്ല, ഈ അപ്പൂപ്പനെ അമ്മൂമ്മമാരെക്കുറിച്ചൊക്കെ ഉള്ള സംഗതി, അവരുടെ കാര്യങ്ങൾ അന്വേഷിച്ച് പോവുക, അവരുടെ കഥകൾ പറയുക, അവരെ ആശ്വസിപ്പിക്കുക, അതൊക്കെ വേണ്ടിയിട്ട് യൂത്തിൻ്റെ പുറകെ പോ സാറേ എന്ന് പറയും. പക്ഷേ എനിക്ക് യൂത്തിനെയും ഗീത്തിനെയും ഒന്നുമല്ല വേണ്ടത്. എനിക്ക് എൻ്റെ അമ്മമാർ, എൻ്റെ അച്ഛന്മാർ, എൻ്റെ എന്നാന്ന് വെച്ചാൽ ഞാൻ കരുതുന്നത് എൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ എൻ്റെ സപര്യ എന്ന് പറഞ്ഞാൽ അവരെ ഒരുമിച്ച് ചേർത്ത് നിൽക്കുക, അവരോടൊപ്പം സഞ്ചരിക്കുക, അവരുടെ വിഷമങ്ങളും പിന്നെ അവരുടെ സങ്കടങ്ങളും കേൾക്കുക, അവരുടെ കണ്ണ് തുടയ്ക്കുക, മനസ്സ് നിറഞ്ഞ സന്തോഷം വരുമ്പോഴും അവരുടെ മനസ്സ് നിറഞ്ഞ് അവർ വേദനിക്കുമ്പോൾ, എനിക്ക് സന്തോഷം വരുമ്പോൾ ഞാൻ അവരോട് പറയുക, അവർ മനസ്സ് നിറഞ്ഞ് വേദനിക്കുന്ന സമയത്ത് അവർക്ക് എന്തെങ്കിലും ഒരു കുഞ്ഞൊരു കട്ടൻ ചായയുടെ ഉപകാരം എനിക്ക് അവർക്കായി ചെയ്തു കൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ എൻ്റെ ലൈഫ് സക്സസ് ആയി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി. നമുക്ക് വീണ്ടും ഈ 50,000 എന്നുള്ളത് 50 ലക്ഷത്തിലേക്ക് എത്തട്ടെ എന്ന്. എന്ന് വെച്ചാൽ നമുക്ക് ഒരു എന്താ പറയുക, ഒരുമിച്ച് നിന്നിട്ട് നമുക്ക് എന്തെങ്കിലും നമുക്കൊന്ന് ഫൈറ്റ് ചെയ്യണമെങ്കിൽ, ആരോടെങ്കിലും ഒന്ന് പറയണമെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും നമുക്ക് നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു 10 പേര് 10 അമ്മമാർ വന്നു കഴിഞ്ഞാൽ അവരൊന്ന് കൂട്ടായി പിടിച്ചിട്ട് അമ്മ നമുക്കിവിടെ സ്വസ്ഥമായിട്ട് സുഖമായിട്ട് സന്തോഷമായിട്ട് വെറുതെ കഞ്ഞിവെള്ളം കുടിച്ചിട്ടല്ല നമുക്കിവിടെ കിടന്നുറങ്ങാൻ എൻ്റെ അമ്മ അല്ല എൻ്റെ അച്ഛൻ എന്ന് പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു സ്ട്രെങ്ത് വേണം. ആ സ്ട്രെങ്ത് നമുക്ക് വീണ്ടും വീണ്ടും സർവേശ്വരൻ നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ, ജഗദീശ്വരൻ നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ, നമ്മൾ വിശ്വസിക്കുന്ന എല്ലാ ദൈവങ്ങളും നമ്മളോടൊപ്പം നമ്മളെ അനുഗ്രഹിക്കട്ടെ. കാരണം നമ്മൾ നന്മ ചെയ്താൽ ഒരിക്കലും നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളും കടമ്പകളൊക്കെ വരും, പക്ഷേ എന്നാലും നമുക്ക് പിന്നോട്ട് നമുക്കൊരു പരാജയം നമുക്കൊരിക്കലും ഉണ്ടാകുകയില്ല. അപ്പോൾ അതിന് എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിച്ചുകൊണ്ട് ഞാനിന്ന് സംസാരിക്കുന്നത് നമ്മളുടെ ചാനലിൽ തന്നെ എന്നെ വിവരമറിയിച്ച രത്ന സോമസുന്ദരം എന്ന് പറഞ്ഞ രത്നമ്മ എന്ന് ആ അമ്മയുടെ കഥയാണ് നമ്മുടെ ഈ എന്താ പറയുക 50,000 പേരെത്തിയ നമ്മുടെ ഈ സബ്സ്ക്രിപ്ഷൻ നിറഞ്ഞ ഈ സന്തോഷത്തിൽ ആ അമ്മ അറിയിച്ച അമ്മയുടെ കഥ ഞാൻ നിങ്ങളുമായിട്ടാണ് പങ്കുവയ്ക്കുന്നത്. അതിലും എനിക്ക് സന്തോഷമുണ്ട്. ധാരാളം ആളുകൾ അവരുടെ വിവരങ്ങളും കഥകളും അവരുടെ പ്രശ്നങ്ങളും പ്രതിബദ്ധതകളും അല്ലെങ്കിൽ സങ്കടങ്ങളൊക്കെ പറയാറുണ്ട്. നിങ്ങൾക്കത് നമ്മുടെ പിന്നെ മെസ്സേജുകളിൽ പോയി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരു മെസ്സേജാണ് എനിക്ക് ഒരമ്മ അയച്ചു തന്നത്. അമ്മ ഭയങ്കര ഏറെ വിഷമത്തോട് കൂടിയിട്ടാണ് അമ്മയെ മെസ്സേജ് അയച്ചത്. മറ്റു വിവരങ്ങളൊന്നും അമ്മയെ അറിയിച്ചില്ലെങ്കിലും അമ്മയുടെ ആ വിഷമങ്ങൾ, വിദേശത്ത് താമസിക്കുന്ന 2 മക്കളുണ്ട് അമ്മയ്ക്ക്, ആ മക്കളിലേക്ക് എത്തിക്കേണ്ടത് വളരെ അത്യന്താപേക്ഷിതമായി തോന്നിയത് കൊണ്ടാണ് ഞാനിന്ന് നമ്മളുടെ ചാനലിൽ കൂടി എനിക്ക് വിവരം തന്ന രത്നമ്മ എന്ന് പറഞ്ഞ ആ പാവപ്പെട്ട അമ്മയുടെ കാര്യം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. രത്നമ്മയുടെ ഭർത്താവിൻ്റെ പേര് സോമസുന്ദരം എന്നാണ്. അവർ രണ്ടുപേരും 60-ന് മുകളിൽ പ്രായമുള്ള ആളുകളാണ്. രത്നമ്മ അമ്മയുടെ കാര്യം പറഞ്ഞാൽ അമ്മയ്ക്ക് BP ഉണ്ട്, ഷുഗറുണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്, ഇല്ലാത്ത അസുഖങ്ങളൊന്നും തന്നെ ഇല്ല. അതുകൂടാതെ ആർത്തറ്റിക്സിൻ്റെ അസുഖങ്ങളും അമ്മയ്ക്കുണ്ട്. അപ്പോൾ നമുക്കറിയാം, ഈ സന്ധിവാതം അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വന്നാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ജോയിൻറ്റ് പെയിനൊക്കെ നമുക്ക് പ്രായമായി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പരസഹായമില്ലാതെ അല്ലെങ്കിൽ ഒരാളുടെ തുണയില്ലാണ്ട് നമുക്ക് മുന്നോട്ട് പോവുക എന്ന് പറഞ്ഞാൽ വളരെയേറെ വിഷമമുള്ള കാര്യമാണ്. അപ്പോൾ അതിനകത്ത് അമ്മ എനിക്ക് മെസ്സേജ് അയച്ചപ്പോൾ അമ്മ ഒരു കാര്യം എഴുതിയിരുന്നു. അമ്മയുടെ ഭർത്താവുണ്ട്, അച്ഛനും സോമസുന്ദരം എന്നാണ്, ഒബ്വിയസ്ലി രത്ന സോമസുന്ദരം എന്നാണ് അമ്മയകത്ത് എഴുതിയിരുന്നത്. അപ്പം ആ സോമസുന്ദരം എന്ന് പറഞ്ഞാൽ അദ്ദേഹം അച്ഛൻ്റെ പേരാണ് സോമസുന്ദരം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അപ്പോൾ അച്ഛനും ധാരാളം അസുഖങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത്, അപ്പം മക്കൾ വിദേശത്താണ്, അമ്മയുടെ ഒരേ ഒരു പ്രാർത്ഥന അല്ലെങ്കിൽ ഒരേ ഒരു എപ്പോഴും അമ്മ പ്രാർത്ഥിക്കുന്ന കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദൈവമേ മരിക്കുവാണെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങൾക്ക് മരിക്കണം, ഞങ്ങൾ ഒരാളെ ഇട്ടിട്ട് മറ്റൊരാളെ വിളിക്കരുത് എൻ്റെ ഭഗവാനെ എന്നാണ് അമ്മ പറഞ്ഞിരിക്കുന്നത്. കാരണം അത്രയേറെ വിഷമിച്ച് അത്രമാത്രം മനസ്സിൽ കൊണ്ട് അത്രമാത്രം വിഷമത്തിലും ദുഃഖത്തിലും കഷ്ടപ്പാടിലുമാണ് അമ്മയും അച്ഛനും. അതുകൊണ്ടാണ് അമ്മ അങ്ങനെ ഒരു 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 പ്രാർത്ഥനയാ മനോഭാവം നമുക്ക് ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഞാൻ തനിച്ചും അദ്ദേഹത്തെ തനിച്ചിട്ടിട്ട് എന്നെ വിളിക്കരുത്, അല്ലെങ്കിൽ എന്നെ ഇട്ടിട്ട് അദ്ദേഹത്തിനെ വിളിക്കരുത്. കാരണം ഞങ്ങൾക്ക് രണ്ടുപേരും ഇല്ലാതെ പരസ്പര പൂരകങ്ങളായിട്ടുള്ള രണ്ടുപേരുമാണ് ഞങ്ങൾ ആ രീതിയിലാണ് ജീവിച്ചു പോകുന്നത്. അപ്പം മരണമാണെങ്കിൽ ഞങ്ങൾക്ക് ഒരുമിച്ച് സംഭവിക്കണേ എന്നുള്ള പ്രാർത്ഥനയിലാണ് രത്നമാമ. ഞാൻ പറഞ്ഞു, രത്നമാമയ്ക്ക് രണ്ട് മക്കളാണുള്ളത്. അത്യാവശ്യം സ്ഥലവും ചുറ്റുപാടുകളും സംഗതികളൊക്കെ ഉണ്ടായിരുന്നു. രണ്ട് മക്കളെ നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളായതുകൊണ്ട് നന്നായിട്ട് അവരെ പഠിപ്പിച്ചു. പഠിപ്പിക്കാനായിട്ട് എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ വേറെ വലിയ സംഗതികളൊന്നുമില്ല. അവർ സാധാരണക്കാരാണ്. പഠിപ്പിച്ചിട്ട് വിദേശത്തയച്ചു രണ്ടുപേരും. അപ്പോൾ നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ളതാണ് മാതാപിതാക്കളുടെ ധർമ്മം. അപ്പോൾ അച്ഛനും അമ്മയും തങ്ങളുടെ മക്കൾക്ക് വേണ്ടി ധർമ്മം അവരുടെ ആ കടമ നിറവേറ്റുമ്പോഴല്ലേ, അവരുടെ റെസ്പോൺസിബിലിറ്റി നിറവേറ്റുമ്പോഴേക്കും മക്കൾക്കൊരു പുത്രധർമ്മം എന്ന് പറഞ്ഞൊരു വലിയൊരു കടമയുണ്ട്, അല്ലെങ്കിൽ ഒരു കടപ്പാടുണ്ട്. അത് ലോകത്ത് എവിടെ ചെന്ന് വെച്ചാലും നമുക്കത് മീൻസ് അതിന് പകരമായിട്ട് നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. നമ്മൾ മാതാപിതാക്കൾക്ക് നൽകേണ്ട സ്നേഹവും അവരുടെ കരുതലും അവർക്ക് നൽകേണ്ട സ്നേഹവും ഒന്നും നമ്മൾ നൽകിയില്ല എങ്കിൽ ജീവിതത്തിൽ നമുക്ക് പൊന്നു എത്രമാത്രം നമുക്ക് എന്തൊക്കെ നമുക്ക് ലഭിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതൊന്നും അതിനൊന്നും പകരമാകുകയില്ലെന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പോൾ ഉള്ള സ്ഥലവും വീടുമൊക്കെ വിറ്റ് പണയപ്പെടുത്തി പിന്നീട് വിറ്റിട്ടാണ് മക്കളെ പഠിച്ചത്. രണ്ടുപേരും വിദേശത്താണ്. രണ്ടുപേർക്കും ലക്ഷങ്ങളാണ് ശമ്പളമുള്ളത്. അമ്മ പറഞ്ഞ വാക്കുകൾ, രണ്ടുപേരും ഇപ്പോൾ ലക്ഷങ്ങൾ ശമ്പളം വാങ്ങിക്കുന്നുണ്ട്. രണ്ട് മക്കളാണുള്ളത്. അപ്പോൾ അവർ രണ്ടുപേരും വിദേശത്താണ് താനും. അമ്മയും അച്ഛനും ഇവിടെ വീട്ടിൽ ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ ജീവിക്കുകയാണ്. അവർക്ക് യാതൊരു അവസ്ഥകളുമില്ല. മക്കൾ രണ്ടുപേരും അവരെ രണ്ടുപേരും എല്ലാവരും സുഖത്തിന് പിന്നാലെ പോകുമ്പോൾ, സമൃദ്ധിയുടെ പിന്നാലെ പോകുമ്പോൾ, സംതൃപ്തിയുടെ പിന്നാലെ പോകുമ്പോഴേക്കും പാവപ്പെട്ട അച്ഛനമ്മമാരെ മനഃപൂർവ്വം മറക്കുകയാണ്. ഉന്നത കുലജാതരായിട്ടുള്ള അല്ലെങ്കിൽ സാമ്പത്തിക സ്രോതസ്സ് നന്നായിട്ടുള്ള കുടുംബങ്ങളിൽ നിന്നൊക്കെ വിവാഹമൊക്കെ കഴിച്ചു കഴിയുമ്പോഴേക്കും അച്ഛനും അമ്മയും വെറും കറിവേപ്പിലയായി മാറും. പ്രായമായ തള്ള ആ തള്ളയോട് പോകാൻ പറ, പ്രായമായ തന്ത അയാൾ അവിടെ കാണാൻ കിടക്കട്ടെ എന്നുള്ളൊരു മനോഭാവമാണ് മിക്കവാറുമുള്ള 99% ആളുകളും മക്കൾ പറയുന്നത്. മക്കൾ പറഞ്ഞില്ലെങ്കിൽ തന്നെ മക്കളുടെ ഭാര്യമാരെ, മരുമക്കൾ, അത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും അവർ തങ്ങളുടെ പങ്കാളികളോട് അങ്ങനെയാണ്. അവർക്ക് എന്തെങ്കിലും ചെയ്യാനുള്ള മനോഭാവം ഉണ്ടെങ്കിൽ തന്നെയാണെങ്കിലും പങ്കാളികൾ ഒരു പരിധിവരെ ആണായാലും പെണ്ണായാലും അത് തല്ലിക്കെടുത്തുകയാണ് സർവ്വസാധാരണമായിട്ട് നമ്മൾ പൊതുവേ കണ്ടുവരുന്ന സംഗതി. എല്ലാവരും അങ്ങനെയാണ് എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഉള്ളതിൽ 100-ൽ 90% പേരും തൻ്റെ, അതായത് പെൺമക്കളുടെ കേസിലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ തൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒന്നും കൊടുക്കാനായിട്ട് അവരുടെ ഭർത്താക്കന്മാർ സമ്മതിക്കത്തില്ല. ആൺമക്കളുടെ കേസിലാണെങ്കിൽ അയാളുടെ അച്ഛനും അമ്മയ്ക്കും എന്തെങ്കിലും കൂടുതലായിട്ട് കൊടുക്കാനും പരിഗണിക്കാനൊന്നും പെൺമക്കളും സമ്മതിക്കാറില്ല. കാരണം അവർ പറയും, നമുക്ക് കുടുംബമുണ്ട്, നമ്മുടെ മക്കളുണ്ട്, നമുക്കത് വേണ്ട, നമുക്കിത് വേണ്ട, നമുക്ക് കാറ് വേണം, നമുക്ക് സ്വർണം വേണം, കൊച്ചിന് നല്ല സ്കൂളിൽ അഡ്മിഷൻ വേണം. ഇതൊക്കെ തേടുമ്പോൾ ഇതിനെ ഒന്നാമത് പൈസ കിട്ടിയാലും കിട്ടിയാലും തികയുന്നില്ല. അതിനിടയ്ക്കാണ് നിങ്ങളുടെ ആ ചാകാറായ തന്തയ്ക്കും തള്ളയ്ക്കും കൊണ്ട് കൊടുക്കുന്നത്. എങ്ങനെയാണ് പൊതുവെ ഞാൻ വളരെ വ്യക്തമായിട്ട് നമുക്ക് കേൾക്കാവുന്ന സംഗതിയാണ്, ഞാൻ കേട്ടിട്ടുള്ളതാണ്, ഞാൻ കേട്ട് മനസ്സിലാക്കിയിട്ടുള്ള സംഗതിയാണ്, ഇങ്ങനെ തന്നെയാണ് പറയുന്നത്. അപ്പോൾ അവരുടെ അവസ്ഥ പരിതാപകരമാണ്, ഒന്നുമില്ല. അപ്പോൾ എന്നാ വെച്ചാൽ അച്ഛന് ജോലി ചെയ്യാൻ സാധിക്കത്തില്ല, പണി വലിയ ജോലിയൊന്നും വലിയ ഹെവിയായിട്ട് ജോലിയൊന്നും ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് താമസിക്കുന്നത് ഒരു വാടക വീടെടുത്താണ് താമസിക്കുന്നത്. വാടക വീടിന് എങ്ങനെ വാടക കൊടുക്കും? പിന്നെ ഭക്ഷണം 4 നേരം കഴിച്ചില്ലെങ്കിൽ 2 നേരമെങ്കിലും ജീവൻ നിലനിർത്താൻ വേണ്ടി കഴിക്കണ്ടേ? അത് തന്നെയുമല്ല, ഇത്രയും മരുന്നുകൾ കഴിക്കുന്നുണ്ട്. അപ്പം തീർച്ചയായിട്ടും നന്നായിട്ട് ഭക്ഷണം കഴിക്കണം. അപ്പോൾ അച്ഛന് വയ്യുന്നുണ്ടെങ്കിലും അച്ഛനൊരു കടയിൽ രാവിലെ മുതൽ ഈ ചായക്കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ 4 മണിക്ക് രാവിലെ പണിക്ക് കയറണം. രാവിലെ 4 മണി മുതൽ ചിലപ്പം കട അടയ്ക്കുന്നത് 8 മണി 9 മണി വരെയൊക്കെ ആയിരിക്കും. അത്രയും നേരം അവിടെ ചായ അടിക്കാനായിട്ട് നിന്ന് നിന്ന് അറിയാമല്ലോ, ഈ ചായ അടിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ ആ നിന്ന നിപ്പിൽ സോമവാറിന് കീഴെ നിന്നിട്ട് എല്ലാ ചൂടും ഏറ്റുവാങ്ങി, ആ തിളച്ച വെള്ളത്തിൻ്റെയും തിളച്ച ചൂടേയും ഗ്യാസിൻ്റെയൊക്കെ ചൂട് നെഞ്ചിലേക്ക് ഏറ്റുവാങ്ങി, ആ ചൂടെല്ലാം സങ്കടമാക്കി വിയർപ്പാക്കി ഒഴുകി കണ്ണുനീരാക്കി ഒഴുക്കി കളഞ്ഞ അച്ഛൻ ചായ അടിക്കുകയാണ്. എന്താണ്, ഭാര്യയ്ക്ക് ഒരു മാസം 3500 രൂപയുടെ മരുന്നാണ് രത്നമ്മ അമ്മയ്ക്ക് വേണ്ടത്. 3500 രൂപയുടെ മരുന്ന് മേടിക്കണ്ടേ? അപ്പോൾ അത്രയും മരുന്ന് വേണം, വീട്ടു ചെലവുകൾ നടക്കണം, വാടക കൊടുക്കണം, എന്ത് ചെയ്യും? ആരോട് കൈ നീട്ടിക്കഴിഞ്ഞാൽ ഒരാൾ ഒരു ദിവസം സഹായിക്കും, 2 ദിവസം സഹായിക്കും, 3 ദിവസം അല്ലേ പോട്ടെ, ഒരു മാസം മരുന്ന് ഫ്രീ ആയിട്ട് നമുക്കിങ്ങനെ വഴിനീളെ നിന്നിട്ട് അയ്യോ ചേട്ടാ എനിക്ക് മരുന്ന് മേടിക്കണം പൈസ തായത് ഈ പ്രായത്തിൽ 65-ാം വയസ്സിൽ 60-ാം വയസ്സിലൊന്നും നടന്ന് നമുക്ക് തെണ്ടാനും ഭിക്ഷ യോജിക്കാനും പറ്റില്ല. അപ്പോൾ ചോദിച്ചാൽ തന്നെ ആൾക്കാരെന്താ പറയുക, 2 മക്കൾ വിദേശത്ത് വലിയ അയർലൻഡിലും ന്യൂസിലൻഡിലും Canada യിലും ഓസ്ട്രേലിയയിലൊക്കെ ഉണ്ടല്ലോ, ലക്ഷങ്ങൾ കോരി വാരുകയാണ്. എന്നിട്ട് നോക്കിക്കേ തന്തയും തള്ളയും കിടന്ന് തെണ്ടുകയാണ്. അതുപോലെ അങ്ങനെ മിക്കവാറുമുള്ള പേരൻസ് അതിനുപോലും അവർക്ക് അതുപോലും മാർഗമില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ മക്കളുടെ പേരവിടെ ചീത്തയാകുകയാണ്. മക്കളെ ആൾക്കാർ വിമർശിക്കും, അവരെ കുറ്റപ്പെടുത്തും, അവരെ പ്രാകും, അവരെ വേണ്ടാതീനം പറയുന്നതുകൊണ്ട് അങ്ങനെ പോലും ചെയ്യാറില്ല. ഇതൊക്കെ നിങ്ങൾ എന്തുകൊണ്ടാണ് എൻ്റെ കുഞ്ഞുങ്ങളെ നിങ്ങൾ എന്തുകൊണ്ടാണ് എനിക്കറിയില്ല, നിങ്ങൾ ചിലപ്പോൾ എൻ്റെ സമപ്രായക്കാരായിരിക്കാം, അല്ല എന്നേക്കാൾ താഴ്ന്ന പ്രായം ഇതായിരിക്കും. എന്താണ് നിങ്ങളൊന്ന് മനസ്സിലാക്കുക, അമ്മയും അച്ഛനും കഴിഞ്ഞിട്ട് മാത്രമേ ജീവിതത്തിലെ ഏത് വ്യക്തിക്കും എന്തുമുള്ളൂ. അവരെത്ര ക്രൂരരായിക്കോട്ടെ, ഘടോൽക്കചന്മാരായിക്കോട്ടെ, ശൂർപ്പണഖന്മാരായിക്കോട്ടെ, ആര് തന്നെ ആയിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, പക്ഷേ നമുക്ക് ജന്മം തന്ന നമ്മളുടെ ജന്മദാതാക്കളാണ് അവർ. അവർക്ക് നമ്മളെ കൊല്ലാനും തല്ലാനും തള്ളിക്കളയുവാനും, അവർക്ക് ജനിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരു അമ്മയ്ക്ക് അവരുടെ പ്രൊഡക്റ്റാണ് നമ്മൾ. അപ്പോൾ ആ പ്രൊഡക്റ്റിൻ്റെ ഓണർ ആരാണ്? അവരാണ് ഓണർ. അപ്പം നമ്മളെ ഈ ഭൂമിയിലേക്കുള്ള ഈ ഇത്രമാത്രം പവിത്രമായിട്ടുള്ള ഇത്രയും മനോഹരമായിട്ടുള്ള ഈ സംവിധാനത്തിന് മുന്നിലേക്ക് നമ്മളെ അവർ കൊണ്ടുവന്നില്ലേ? അതിൻ്റെ ഒരു നന്ദിയെങ്കിലും കാണിച്ചാൽ അത് വേറൊന്നും കാണിക്കണം. നിങ്ങൾ ഈ സുഖവും സന്തോഷവും ഈ വിദേശത്ത് പോയിട്ട് ഈ നല്ല രീതിയിലൊക്കെ ജീവിക്കുന്നുണ്ടല്ലോ ഇപ്പം. അതുകൂടാതെ നിങ്ങൾക്ക് നല്ല ഭാര്യയെ കിട്ടി, നിങ്ങൾക്ക് 2 കുഞ്ഞുങ്ങളെ കിട്ടി. അതിനൊക്കെയുള്ള മൂലഹേതു എന്താണ്? മൂല കാരണമാരാണ്? നമ്മളുടെ മാതാപിതാക്കളാണ്, നമ്മളുടെ അച്ഛനും അമ്മയുമാണ്. അപ്പോൾ അവരെ മറന്നുകൊണ്ട് തല മറന്ന് എണ്ണ തേച്ച് കഴിഞ്ഞാൽ ആ തലയെ നാളെ കാണത്തില്ല. അതും ഓർത്തിരുന്നാൽ നന്ന്. അപ്പോൾ രത്നമ്മാമ്മയ്ക്ക് എന്താണെന്ന് വെച്ചാൽ ഇപ്പം മക്കളോട് പൈസയുടെ കാര്യം ചോദിക്കുമ്പോൾ പറയുകയാണ്, 3500 രൂപയുടെ മരുന്ന് കഴിച്ച് നിങ്ങൾ എന്നാത്തിനാണ് ജീവിക്കുന്നത്? നിങ്ങളത് അങ്ങനെ മരുന്ന് കഴിച്ച് ജീവിക്കാനൊക്കെ നിങ്ങളിങ്ങ് ചത്തുപോകുന്നതാണ് നല്ലത്. കാരണം ഒരു മാസം അമ്മയ്ക്കുള്ള മരുന്നിന് വേണ്ടിയിട്ടുള്ള 3500 രൂപ കൊടുക്കാൻ വേണ്ടി അവർക്കൊരു ബാധ്യതയാണ്. ഉള്ള സ്ഥലം മുഴുവനും വിറ്റ് തങ്ങളുടെ ജീവിതം മുഴുവനും അവർക്ക് വേണ്ടി മാറ്റിവെച്ച്, അവർക്ക് വേണ്ടി ചോര നീരാക്കി ഉള്ളത് മുഴുവൻ ജോലി ചെയ്ത് അവരെ പഠിപ്പിച്ച് അവരെ നല്ല നിലയിലാക്കി അവരെ വിദേശത്തയച്ച് അവർക്കൊരു ജോലി കിട്ടി 3500-ൻ്റെ 100 ഇരട്ടി ശമ്പളം കിട്ടാനായിട്ടുള്ള അവർ പ്രാപ്തരായ സമയത്ത് അവർ പറയുകയാണ്, നിങ്ങൾ എന്തിനാണ് ഈ പിന്നെ അലോപ്പതി മരുന്നുകളായ വിഷവും ഈ മരുന്ന് മേടിച്ച് തിന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ജീവിച്ചിട്ട് എന്ത് കാണിക്കാൻ, ആർക്കെന്ത് പ്രയോജനമാണ്, ഇത്രയും നാളൊക്കെ ജീവിച്ചിട്ട് ഇനി എന്തിനാണ് നിങ്ങൾ ഈ മരുന്ന് തിന്ന് ജീവിക്കുന്നത്, അങ്ങ് മരിച്ചു പൊക്കോട്ടെ എന്നാണ് പറയുന്നത്. എത്ര ലാഘവ ബുദ്ധിയോട് കൂടിയിട്ടാണ് തൻ്റെ മക്കൾക്ക് തൻ്റെ അച്ഛനും അമ്മയും മരിച്ചു പൊക്കോട്ടെ, നിങ്ങൾ എന്തിനാണ് ഈ മരുന്നുകൾ കഴിച്ച് ജീവിക്കുന്നത്, ഇത്രയും നാളൊക്കെ ജീവിച്ചില്ലേ, ആ ജീവിതം മതി, ഇനി ഞങ്ങൾ ജീവിക്കട്ടെ, ഞങ്ങൾക്ക് കടമകളുണ്ട്, ഞങ്ങൾക്ക് കടപ്പാടുകളുണ്ട് എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. എൻ്റെ തൊണ്ടയ്ക്ക് ചെറിയ എന്താ പറയുക, നമ്മൾ ഈ ഒത്തിരി സങ്കടകരമായ അവസ്ഥ നമ്മുടെ മനസ്സിൽ നിന്ന് കയറി വരുമ്പോൾ അറിയാതെ തന്നെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഉള്ളിലേക്ക് വ്യാപിക്കുകയും സങ്കടം ഘനീഭവിക്കുകയും ചെയ്യുമ്പോഴേക്കും ഒച്ച വന്നിട്ട് തൊണ്ടയിൽ വന്നിട്ട് ഇങ്ങനെ ഉടക്കി ഇങ്ങനെ കുരുങ്ങി നിൽക്കും. കാരണം നമ്മളുടെ ആരുമല്ല, എൻ്റെ ആരുമല്ല, രത്നമാമ എൻ്റെ ആരുമല്ല, അച്ഛൻ എൻ്റെ ആരുമല്ല. എന്നാലും അമ്മ പറഞ്ഞ വാക്കുകൾ എൻ്റെ ഹൃദയത്തിലേക്ക് കൊണ്ടു. ദൈവമേ, എനിക്ക് മരിക്കുവാണെങ്കിൽ ഞങ്ങൾക്ക് ഒരുമിച്ചങ്ങ് മരിച്ചു പോകണമെന്നുള്ള ഒത്തിരി കാര്യങ്ങളപ്പം ഞാൻ മനസ്സിലേക്ക് ഇങ്ങനെ തോന്നി. ഇങ്ങനെയാണ് അമ്മമാരും അച്ഛന്മാരുമൊക്കെ മക്കളെ ഇങ്ങനെ പോറ്റി വളർത്തി ഉള്ളതൊക്കെ വിട്ടിട്ട് നിങ്ങൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. മക്കളൊക്കെ വെച്ചാൽ അവരുടെ പ്രാപ്തിയായി കഴിഞ്ഞാൽ അവർ കണ്ടുപിടിക്കട്ടെ, അവർ നോക്കട്ടെ, അവരുടെ സോഴ്സ് അവരുടെ വഴി അവർ വെട്ടിത്തെളിക്കട്ടെ. നമ്മുടെ സഹാനുഭൂതിയുടെയും വാത്സല്യത്തിൻ്റെയൊക്കെ പേരിൽ നമ്മളിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഉള്ള കിടപ്പാടം പോലും നമ്മൾ വിറ്റും പണയപ്പെടുത്തി അവരെ അയച്ച് അവരുടെ കാര്യങ്ങൾ ചെയ്തിട്ട് അവർ നമുക്ക് തിരിച്ച് അവർ നമുക്ക് 1% നമ്മൾ ഈ സ്നേഹമെന്ന് പറഞ്ഞാൽ നാഴികത്ത് അളന്നു കൊടുക്കുന്ന സംഗതി അല്ലല്ലോ. നമുക്ക് ഒന്നും തന്നില്ലെങ്കിലും നമ്മളെ സ്നേഹത്തോടു കൂടി അമ്മയെ കുഴപ്പമില്ല, നമുക്ക് എന്തെങ്കിലും നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഒന്നും കൊടുത്തില്ലെങ്കിലും സ്നേഹപൂർവ്വമുള്ളൊരു വാക്ക് അത് നൽകാനായിട്ട് എന്തുകൊണ്ടാണ് ഈ മക്കൾ മടിക്കുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ അച്ഛനും അമ്മയും ഭയങ്കര പരിതാപകരമായ അവസ്ഥയിലാണ്. രത്ന സോമസുന്ദരത്തിൻ്റെ മക്കൾ രണ്ടുപേരും വിദേശത്താണ്. അറിയാമല്ലോ, അച്ഛൻ ചായക്കടയിൽ ഇപ്പോഴും നിന്നാതെ കൂനിക്കൂടി വളഞ്ഞു കുത്തി രാവിലെ 4 മണി മുതൽ രാത്രി 10 മണി വരെ ഇങ്ങനെ ചായ അടിച്ചുണ്ടാക്കുന്നത് കൊണ്ടാണ് അമ്മയ്ക്ക് മരുന്ന് മേടിക്കുന്നത്. കിടപ്പാടമില്ല, വാടക കൊടുക്കണം, ധാരാളം കാര്യങ്ങളുണ്ട്. ഒരു സുപ്രഭാതത്തിൽ ഈ രണ്ട് പ്രായമായ ആളുകൾ, ഞാൻ പറയുകയാണ്, ഈ രത്ന സോമസുന്ദരവും അദ്ദേഹത്തിൻ്റെ ഭർത്താവും ഒരു ദിവസം അവർക്ക് എന്തെങ്കിലും അത്യാപത്ത് സംഭവിച്ചു കഴിഞ്ഞാൽ വിദേശത്ത് താമസിക്കുന്ന രത്ന സോമസുന്ദരത്തിൻ്റെ രണ്ട് മക്കളും അറിയുവാനായിട്ട് അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം നിങ്ങൾക്ക് മാത്രമായിരിക്കത്തില്ല, നിങ്ങളുടെ വരും തലമുറകൾ കംപ്ലീറ്റ് ആയിരിക്കും. ആ ശാപവും ആ ബുദ്ധിമുട്ടുകളും ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അകന്നു പോകുകയില്ല. കാരണം അവരിപ്പോഴും അത്രമാത്രം ബുദ്ധിമുട്ടി, അത്രമാത്രം വിഷമിച്ച്, അത്രമാത്രം നീറി വേദനിച്ചാണ് അവർ കഴിയുന്നത്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ നമ്മുടെ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടേതായിട്ടാണെങ്കിലും കഥകൾ, മക്കളാണെങ്കിലും മരുമക്കളാണെങ്കിലും നമ്മുടെ ധാരാളം ആളുകൾ നമ്മൾ ഇത് കണ്ടിട്ട് ഒന്നുമല്ലെങ്കിൽ അയ്യോ 10,000 50,000 60,000 പേര് നമ്മളെ കാണിക്കുന്നുണ്ടല്ലോ, അവരുടെ വാർത്ത, അവരുടെ വിമർശനങ്ങൾ, അവരുടെ സംഗതികളൊക്കെ വരുന്നുണ്ടല്ലോ എന്ന് കരുതിയിട്ടെങ്കിലുമൊക്കെ ധാരാളം പേര് മാനസാന്തരപ്പെടുകയും അമ്മയും അച്ഛനെയും തിരിച്ചു വിളിക്കുകയും അവരുടെ കാലിൽ വീണ് മാപ്പിരുന്ന് അവരെ ജീവിതത്തിലേക്ക് വീണ്ടും സന്തോഷത്തോടു കൂടി തിരിച്ചു കൊണ്ടുവരികയും ചെയ്യാനുള്ള കാരണമായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ മാത്രമാണ്, നമ്മളുടെ ഈ കൂട്ടായ്മയാണ്. അതിന് എത്രയോ അമ്മമാർക്ക് സന്തോഷത്തിൻ്റെ ഒരു പുഞ്ചിരി കണ്ണിൽ ഉറഞ്ഞുകൂടി ഒഴുകിയിരുന്ന കണ്ണുനീർ മാഞ്ഞിട്ട് ആ കണ്ണിൽ പ്രകാശത്തിൻ്റെ, പ്രത്യാശയുടെ, സന്തോഷത്തിൻ്റെ ഒരു ചിരി നിങ്ങൾ സമ്മാനിച്ചതിന് എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഞാൻ ഹൃദയം നിറഞ്ഞ് ഞാൻ പറയുകയാണ്. അതുകൊണ്ടാണ് നിറഞ്ഞിട്ടും നിറഞ്ഞിട്ടും നിറയാത്തതൊരു മാത്രം മനസ്സും മാത്രമെന്ന് പറഞ്ഞതാണെങ്കിൽ എൻ്റെ മനസ്സിപ്പം നിറഞ്ഞിരിക്കുകയാണ്. കാരണം ഒത്തിരി അമ്മമാരെ സന്തോഷിപ്പിക്കാൻ, അവരുടെ ജീവിതത്തിലേക്ക് മക്കളുടെ സ്നേഹം വരാനായിട്ട്, അവരുടെ ബഹുമാനം വരാനായിട്ട്, അവർക്ക് മക്കളെ കെട്ടിപ്പിടിക്കുവാനായിട്ട്, അവരുടെ കൊച്ചുമക്കളെ പിന്നെ താലോലിക്കുവാനായിട്ട് നിങ്ങൾ കാരണമായിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. എനിക്കറിയില്ല എങ്ങനെയാണ് ഇതൊന്നും പ്രതിഫലിപ്പിക്കേണ്ടതെന്ന് എനിക്കറിയത്തില്ല. അത് തീർച്ചയായിട്ടും ഞാൻ ഹൃദയത്തിൻ്റെ ഭാഷയിൽ, ഞാൻ ഹൃദയത്തിൻ്റെ ഭാഷയിലൊന്നുമല്ല, ഞാൻ ഹൃദയത്തെ ചേർത്തിട്ട് ഞാനങ്ങനെ പറയുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ രത്ന സോമസുന്ദരത്തിൻ്റെ മക്കളെ നിങ്ങൾ തീർച്ചയായിട്ടും അച്ഛനെയും അമ്മയും അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുക. നിങ്ങൾ ധാരാളം, നിങ്ങൾ വിദേശത്ത് ജോലി ചെയ്യുന്നു, പണമൊക്കെ ഉണ്ട് എങ്കിൽ അതിൻ്റെ ഒരു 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 മരുന്ന് മേടിക്കാനെങ്കിലും അതിനു കൂടിയിട്ട് ഈ അച്ഛനിനി കഷ്ടപ്പെട്ട അദ്ദേഹത്തിന് വയ്യാഞ്ഞിട്ടാണ്. അതൊന്ന് തീർച്ചയായിട്ടും അതിനൊരു നിവൃത്തി ഉണ്ടാക്കി കൊടുക്കുക. നാളെ അമ്മ മെസ്സേജിൽ വന്നിട്ട് മക്കളെ ഇന്ന പോലെയാണ് അവർ വിളിച്ചിരുന്നു, അല്ലെങ്കിൽ അവർ ഞങ്ങൾക്ക് വേണ്ടത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടോ ആ ഒരു വാക്ക് കേൾക്കാനായിട്ട് ഞങ്ങളെല്ലാവരും കാത്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളത് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അതോടൊപ്പം തന്നെ നേരിൻ്റെ, നേർക്കാഴ്ചയുടെ, സത്യത്തിൻ്റെ, നമ്മുടെ ആർക്കും വേണ്ടാത്ത കറിവേപ്പില പോലെ തള്ളിക്കളയുന്ന അമ്മമാരുടെയും അച്ഛന്മാരുടെയും ദുഃഖത്തിൻ്റെ, സഹനത്തിൻ്റെ, അവരുടെ പ്രത്യാശയുടെ, പ്രതീക്ഷയുടെ കഥകളുമായിട്ട് നാളെ ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു, നമസ്കാരം അറിയിക്കുന്നു. വീണ്ടും നമുക്ക് നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി ഈ കൂട്ടായ്മയ്ക്ക് നമ്മുടെ കുടുംബത്തിൽ ഈ കുടുംബത്തിൻ്റെ അംഗങ്ങൾ ഒരുമിച്ച് നിന്നതിന് നിങ്ങളുടെ ആ നല്ല മനസ്സിന് വീണ്ടും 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 നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.